ആയുധ ഇറക്കുമതിയിൽ വൻ കുതിപ്പുമായി ഇന്ത്യ. ലോകത്ത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതി നടത്തിയ രാജ്യങ്ങളുടെ പട്ടികയിൽ യുക്രൈന് പിന്നിൽ ഇന്ത്യ രണ്ടാമത്. ആഗോള ഇറക്കുമതിയുടെ എട്ട് ദശാംശം മൂന്ന് ശതമാനം ആയുധങ്ങൾ ഇന്ത്യയിലേക്കും എട്ട് ദശാംശം എട്ട് ശതമാനം യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന യുക്രൈനിലേക്കും എത്തി. ഇന്ത്യ ആയുധങ്ങൾക്കായി അമേരിക്കയെ ആശ്രയിക്കാൻ തുടങ്ങിയതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളിൽ മുന്നിൽ ഇന്ത്യയും അമേരിക്കയുമാണ്. ആഗോള ആയുധ കയറ്റുമതിയുടെ നാൽപ്പത് ശതമാനവും അമേരിക്കയിൽ നിന്നാണ്. ഫ്രാൻസ്, റഷ്യ, ചൈന രാജ്യങ്ങൾ അമേരിക്കയുടെ പിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാന ആയുധ ഇറക്കുമതിക്കാരായിരുന്നു യുക്രൈൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയുമായുള്ള യുദ്ധം കാരണം രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപതിലെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇറക്കുമതിയിൽ ഏകദേശം നൂറിരട്ടി വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനുമിടയിൽ മൊത്തം വ്യാപാര കണക്കുകൾ ഒൻപത് ദശാംശം മൂന്ന് ശതമാനം കുറഞ്ഞെങ്കിലും ഇന്ത്യ രണ്ടാമത്തെ വലിയ ആയുധ ഇറക്കുമതിക്കാരായിരുന്നു. Stockholm International Peace Research Institute പുറത്തുവിട്ട പട്ടിക പ്രകാരം ആയുധ കയറ്റുമതിയിൽ അമേരിക്കയാണ് മുന്നിൽ. മോസ്കോയുമായുള്ള അളവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും റഷ്യയുടെയും ഫ്രാൻസിന്റെയും ഏറ്റവും വലിയ ആയുധ കയറ്റുമതി കേന്ദ്രമായിരുന്നു ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം ആദ്യമായി ചൈന മികച്ച പത്ത് ആയുധ ഇറക്കുമതിക്കാരുടെ പട്ടികയിൽ നിന്ന് പുറത്തായി. ഇത് അവരുടെ ആഭ്യന്തര ആയുധ നിർമ്മാണത്തിലെ വർധനവ് എടുത്തു കാണിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയുടെ ഏറ്റവും വലിയ പങ്ക്, അതായത് മുപ്പത്തിയാറ് ശതമാനം റഷ്യയിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപത് കാലയളവിൽ അൻപത്തിയഞ്ച് ശതമാനവും രണ്ടായിരത്തി പത്ത് പതിനാല് കാലയളവിൽ എഴുപത്തിരണ്ട് ശതമാനം എന്നിവയേക്കാൾ വളരെ കുറവാണിത്. യുക്രൈൻ എട്ട് ദശാംശം എട്ട് ശതമാനം, ഇന്ത്യ എട്ട് ദശാംശം മൂന്ന് ശതമാനം എന്നിവയ്ക്ക് ശേഷമുള്ള ആദ്യ പത്ത് രാജ്യങ്ങളിൽ Qatar, Saudi Arabia, Pakistan, Japan, Australia, Egypt, U S A, Kuwait എന്നിവയാണ് ഉൾപ്പെടുന്നത്. അതേസമയം ഇന്ത്യ യു എസ് പ്രതിരോധ ബന്ധം ശക്തി പ്രാപിക്കുകയാണ്. യഥാർത്ഥ നിയന്ത്രണ രേഖയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചൈനയുടെ സ്വാധീനം വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യ യു എസ് പ്രതിരോധ സഹകരണം ശക്തമാകുന്നതെന്ന കാര്യം ശ്രദ്ധേയമാണ്. നിർണായക സൈനിക ഉപകരണങ്ങൾ പരസ്പര പങ്കാളിത്തത്തോടെ നിർമ്മിക്കാനുള്ള ക്രമീകരണങ്ങളും നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും സൈനിക വിന്യാസം നടത്തുമെന്നും അറിയിച്ചു. യു എസിൽ നിന്ന് ഇന്ത്യ ആറ് പി എയ്റ്റ് ദീർഘദൂര സമുദ്ര നിരീക്ഷണ വിമാനങ്ങളും ഒരു അന്തർവാഹിനിയും വാങ്ങും. ഇന്ത്യൻ നാവികസേനയ്ക്ക് നിലവിൽ പതിനൊന്ന് പി എയ്റ്റ് I വിമാനങ്ങളുണ്ട്. പ്രതിരോധ മേഖലയിൽ സംഭരണവും ചരക്കുകളുടെയും സേവനങ്ങളുടെയും പരസ്പര വിതരണവും ലക്ഷ്യമിട്ട് ഇന്ത്യ യു എസ് പ്രതിരോധ സംഭരണ കരാറിനായി ഈ വർഷം ചർച്ചകൾ ആരംഭിക്കും. ബഹിരാകാശം, വ്യോമ പ്രതിരോധം, മിസൈൽ, സമുദ്രരക്ഷ, അന്തർവാഹിനി എന്നീ രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകൾ സഹകരിക്കാനും തീരുമാനിച്ചു. ആയുധ വ്യാപാരം, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം എന്നിവയുമായി ബന്ധപ്പെട്ട International Traffic in Arms Regulations അടക്കമുള്ള ഉടമ്പടികൾ പുനഃപരിശോധിക്കാനും തീരുമാനിച്ചു. News desk, Keralakaumudi.